എങ്ങു നിന്നും ഗംഭീര അഭിപ്രായമാണ് വർഷങ്ങൾക്ക് ശേഷമെന്ന വിനീത് ശ്രീനിവാസൻ സംവിധാനം ചെയ്ത ചിത്രത്തിന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രണവിന്റെയും ധ്യാനിന്റെയും കോമ്പിനേഷൻ mohanlal ഇനെയും ശ്രീനിവാസനെയും ഓർമ്മപ്പെടുത്തിയെന്ന് സുചിത്ര mohanlal തന്നെ പറഞ്ഞുകൊണ്ട് എത്തുകയും ചെയ്തു. സിനിമ കണ്ടതിന് ശേഷമുള്ള പ്രതികരണങ്ങളിലാണ് ഇങ്ങനെ ചില വാക്കുകൾ എത്തിയത്. ഗംഭീരമായ പ്രകടനമായിരുന്നു ഇവർ രണ്ടുപേരുടെയും. അതിനുശേഷം ഷോ സ്റ്റീലറായി മാറിയത് നിവിൻ പോളി തന്നെയായിരുന്നു. ഇതൊക്കെ പറഞ്ഞുകൊണ്ട് പ്രണവിന്റെ അമ്മ സുചിത്ര mohanlal തന്നെ എത്തുകയും ചെയ്തു. അതിനുശേഷം സോഷ്യൽ മീഡിയയിൽ പ്രണവിന്റെ സിനിമയിലെ ആ പ്രായം ചെന്ന ലുക്ക് പങ്കുവെച്ചുകൊണ്ട് അജു വർഗീസും എത്തിയത് കൗതുകമായി. ഗംഭീരമായ ആ ലുക്ക് ഞെട്ടിപ്പിക്കുന്നതായിരുന്നു. വിത്ത് mohanlal ഇന്റെ ഡയലോഗ് കൂടി വെച്ച് എത്തിയപ്പോൾ എല്ലാവരും ഇത് തന്നെയാണ് പറയുന്നത്. ആ mohanlal മാനസവും mohanlal ഇനെ തന്നെ ഓർമ്മപ്പെടുത്തി pranav mohanlal അത് എങ്ങും അലയടിക്കുകയാണ്. അപ്പോഴാണ് പ്രണവ് ചില കാര്യങ്ങൾ പറഞ്ഞത് വൈറലാകുന്നത്. mohanlal ഇന്റെ പല സിനിമകളും പ്രണവ് കണ്ടിട്ടില്ലെന്നും അതിന് ചില കാരണങ്ങളുണ്ടെന്നും പ്രണവ് പറയുകയുണ്ടായി എന്ന് വിനീത് ശ്രീനിവാസൻ പറഞ്ഞു. ലാലങ്കിൾ ചെയ്തതിൽ അപ്പുവിന് ഭയങ്കര ഇഷ്ടമുള്ള സിനിമ സദയമാണെന്നും വർഷങ്ങൾക്ക് ശേഷം സിനിമയുടെ സെറ്റിലെത്തുന്നതിന് മുൻപ് ലാലങ്കിളിന്റെ ചില സിനിമകൾ കാണാൻ അവനോട് പറഞ്ഞിരുന്നുവെങ്കിലും അത് വേണ്ടെന്നായിരുന്നു അപ്പുവിന്റെ തീരുമാനമെന്നും വിനീത് പറഞ്ഞു. ലാലങ്കിളിന്റെ അധികം സിനിമയൊന്നും അപ്പു കണ്ടിട്ടില്ല, സദയം കണ്ടിട്ടുണ്ട്. അതാണ് അവന് ഏറ്റവും ഇഷ്ടമുള്ള സിനിമ. അതുപോലെ സ്ഫടികം, കിലുക്കം പോലുള്ള ചില സിനിമകളും കണ്ടിട്ടുണ്ട്. വർഷങ്ങൾക്ക് ശേഷം തുടങ്ങുന്നതിന് മുൻപ് ലാലങ്ങളിലെ ചില സിനിമകൾ കാണണമെന്ന് ഞാൻ പറഞ്ഞിരുന്നു. കാണുന്നില്ലെന്നും കണ്ടാൽ ചിലപ്പോൾ ഇമിറ്റേഷൻ വരുമെന്നുമായിരുന്നു അപ്പു പറഞ്ഞത്. പക്ഷേ അവന്റെ ബോഡിയിൽ അതുണ്ട്. അതുകൊണ്ടാണ് പാട്ടൊക്കെ കാണുമ്പോൾ ആൾക്കാർക്ക് ആ സാമ്യത തോന്നുന്നത്. അപ്പുവിന്റെ കാര്യം പറഞ്ഞാൽ അവൻ ക്ലാപ്പടിച്ച എത്രയോ സമയങ്ങളുണ്ട്. നമ്മൾ കൺട്രോൾ സ്പേസിൽ ഷൂട്ട് ചെയ്യുന്ന കുറച്ച് സാധനങ്ങളുണ്ടായിരുന്നു. ലോഡ്ജ് മുറിയിൽ നിന്നൊക്കെയുള്ള ഇടുക്കിൽ വെച്ച് ചെയ്ത സീനുകൾ. അവിടേക്ക് ADസിന് കയറാൻ പറ്റില്ല. ധ്യാനിന്റെ ഷോട്ട് എടുക്കുകയാണെങ്കിൽ അപ്പു ക്ലാപ്പടിച്ച ശേഷം ക്ലാപ്പ് താഴെയിട്ട് നിൽക്കും, ധ്യാൻ പെർഫോം ചെയ്യും. അത്തരത്തിൽ കുറേ സീനുകളിൽ അപ്പു ക്ലാപ്പ് അടിച്ചിട്ടുണ്ട്. അകത്തേക്ക് കയറാൻ ഒരാൾക്ക് സ്ഥലമില്ലാത്ത സ്പേസിൽ ഷൂട്ട് ചെയ്ത സമയത്തൊക്കെ അപ്പുവാണ് ക്ലാപ്പ് അടിച്ചത്. മാത്രമല്ല ഷൂട്ടില്ലാത്ത സമയത്ത് അവൻ ലൊക്കേഷനിൽ വരുമ്പോൾ ഞങ്ങൾ ക്ലാപ്പ് എടുത്തു കൊടുക്കും. അവന് ADI ചെയ്യാൻ വലിയ ഇഷ്ടമാണ്. വിനീത് പറയുന്നത് ഇങ്ങനെ. pranav mohanlal എന്ന ഡയറക്ടറെ വൈകാതെ കാണാമോ എന്ന ചോദ്യത്തിന് അങ്ങനെ ഒരു ആഗ്രഹം പറഞ്ഞിട്ടില്ലെന്നും ചെയ്യുകയാണെങ്കിൽ നല്ലതാണെന്നുമായിരുന്നു വിനീതിന്റെ മറുപടി. ഹൃദയത്തിൽ അഭിനയിക്കാൻ വരുമ്പോൾ 5 ടീഷർട്ടും 2 ജീൻസുമായിട്ടാണ് പ്രണവ് വന്നതെന്ന് പറഞ്ഞിരുന്നല്ലോ, അതിൽ എന്തെങ്കിലും മാറ്റം വന്നോ എന്ന ചോദ്യത്തിന് ഇപ്പോൾ ഈ സിനിമയിലിട്ട കുർത്തയും ധരിച്ചാണ് നടപ്പെന്നായിരുന്നു വിനീതിന്റെ മറുപടി. എല്ലാ കുർത്തയും എടുത്തുകൊണ്ട് പോയിട്ടുണ്ടെന്നായിരുന്നു ചിരിച്ചുകൊണ്ടുള്ള വിനീതിന്റെ മറുപടി. എന്തായാലും പ്രണവിന്റെയും ധ്യാനിന്റെയും നിവിൻ പോളിയുടെയും ഒക്കെ പ്രകടനങ്ങൾ വലിയ രീതിയിൽ പ്രശംസിക്കപ്പെടുകയാണ്. അത് എല്ലാ മേഖലയിൽ നിന്നും ഈ ചിത്രത്തിന് ലഭിക്കുന്നു എന്നതാണ് കൗതുകരമാകുന്നതും.